നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് റഫേൽ യാത്ര നടത്തിയതെന്ന് പ്രസിഡന്റ് draupadi murmu പറഞ്ഞുവെന്ന അവകാശവാദത്തോടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു വീഡിയോ ലഭിച്ചതോടെ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി പല മാധ്യമങ്ങളും അന്വേഷണം നടത്തുകയും അവരുടെ fact check ടീമുകൾ നടത്തിയ വിശദമായ അന്വേഷണത്തിൽ വീഡിയോ അത് കൃത്രിമമായി ഇതിനെ എഡിറ്റ് ചെയ്ത് നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. കൂടാതെ വിശദമായി നടത്തിയ അന്വേഷണത്തിൽ പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ വീഡിയോയുടെ വാസ്തവവും എന്താണെന്ന് അറിയേണ്ടതുണ്ട്. അതായത് മോദി ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടാണ് താൻ റഫാൽ വിമാനത്തിൽ ഇരുന്നുവെന്നും എൻ്റെ ജീവനും എൻ്റെ ഭർത്താവും മക്കളും എനിക്ക് വിലപ്പെട്ടതാണെന്നും റഫാലിൽ യാത്ര ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദികൾ മോദിജിയും അദ്ദേഹത്തിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രവുമായിരിക്കുമെന്നാണ് വൈറൽ വീഡിയോയിൽ രാഷ്ട്രപതി draupadi murmu പറഞ്ഞതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കീവേഡുകളുടെ പരിശോധനയിലും സോഴ്സ് ഉപയോഗിച്ച് നടത്തിയ വിശദമായ പരിശോധനയിലും വൈറൽ വീഡിയോയിലുള്ള തരത്തിലൊരു പരാമർശം പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്നും, അതായത് രാഷ്ട്രപതിയുടെ ഭാഗത്ത് നിന്നും നടത്തിയിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വീഡിയോയിൽ ഇന്ത്യ ടുഡേയുടെ ലോഗോയും കാണാൻ സാധിക്കും. കൂടുതൽ പരിശോധനയിൽ ഇന്ത്യ ടുഡേയുടെ യൂട്യൂബ് ചാനലിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാലിന് പങ്കുവച്ച സമാനമായ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ ആണ് കണ്ടെത്തിയത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന രാഷ്ട്രപതി draupadi murmu സംസാരിക്കുന്ന വീഡിയോ, ആ വീഡിയോ ഭാഗം എഡിറ്റ് ചെയ്ത് ഈ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ, ഈ പറഞ്ഞ വാചകങ്ങളെല്ലാം തന്നെ അതിൽ ആഡ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് നിർമ്മിച്ച ഒരു വീഡിയോ ആണ് എന്നാണ് അന്വേഷണത്തിൽ മനസ്സിലായത്. രാഷ്ട്രപതിയുടെ വസ്ത്രവും വേദിയിലെ പശ്ചാത്തലവുമെല്ലാം വൈറൽ വീഡിയോയിലത് തന്നെയാണ് വ്യക്തമായി. വീഡിയോയ്ക്കൊപ്പമുള്ള വിവരണങ്ങളിൽ നിന്ന് ബംഗളൂരുവിൽ നടന്ന അന്താരാഷ്ട്ര വനിതാ കോൺഫറൻസിൽ രാഷ്ട്രപതി നടത്തിയൊരു പ്രസംഗമാണെന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. എന്നാൽ മുഴുവൻ പ്രസംഗവും പരിശോധിച്ചുവെങ്കിലും ഇതിലെവിടെയും പ്രധാനമന്ത്രി narendramodiക്കെതിരായി രാഷ്ട്രപതി സംസാരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. വൈറൽ വീഡിയോയിലെ രാഷ്ട്രപതിയുടെ സംഭാഷണങ്ങളും അതോടൊപ്പം തന്നെ ചുണ്ടുകളുടെ ചലനവും നിരീക്ഷിക്കുമ്പോൾ നിരവധി അസ്വാഭാവികതകൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. വീഡിയോയിലെ രാഷ്ട്രപതിയുടെ ശബ്ദത്തിനും മുഖത്തിനും വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്. ഇവ വൈറൽ വീഡിയോ എ ഐ നിർമ്മിതമാണെന്ന സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. എ ഐ ഡിറ്റക്ഷൻ ടൂളുകളുടെ പരിശോധനയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ എ ഐ ഉള്ളടക്കമുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ വീഡിയോയിൽ വ്യാജ ഓഡിയോ എഡിറ്റ് ചെയ്ത് ചേർത്തതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മോദിക്കെതിരെ നടത്തിയ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക. കൂടാതെ ഈ വീഡിയോ വൈറലായതോടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ നടത്തിയ അന്വേഷണത്തിൽ ഈ വീഡിയോ എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചത്, അതായത് ഈ വീഡിയോയ്ക്കകത്ത് എ ഐ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. News desk Tatwamayi T V.